Thiruvananthapuram Palode നവവധുവിന്റെ ആത്മഹത്യയിൽ ദുരൂഹതയേറുന്നു. വെള്ളിയാഴ്ചയായിരുന്നു ഇന്ദുജയെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ മർദ്ദനമേറ്റത്തിന്റെ പാടുകളുള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ഭർത്താവിനെയും സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭർത്താവിന്റെ സുഹൃത്ത് അജാസുമായി ഇന്ദുജയ്ക്ക് അടുത്ത ബന്ധമുള്ളതായി പോലീസ്. കസ്റ്റഡിയിലെടുക്കുന്നതിന് തൊട്ടുമുൻപ് ഇരുവരും ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്തതും സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. മരിക്കുന്നതിന് രണ്ടു ദിവസം മുൻപ് ഇന്ദുജയെ സുഹൃത്ത് അജാസ് കാറിൽ വെച്ച് മർദ്ദിച്ചിരുന്നുവെന്ന് ഭർത്താവ് അഭിജിത്ത് മൊഴി നൽകിയിരുന്നു. രണ്ടു വർഷത്തെ പ്രണയത്തിനൊടുവിൽ മൂന്ന് മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് വിളിച്ചിറക്കി കൊണ്ടുപോയി അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തിയെങ്കിലും ഇരുവരും തമ്മിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ദുജയുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ അജാസിന്റേതായിരുന്നു. ഈ കോളിന് പിന്നാലെയാണ് ഇന്ദുജ ജീവനൊടുക്കിയത്. ഇന്ദുജയുടെ ആത്മഹത്യക്ക് കാരണം ഭർത്താവിന്റെയും സുഹൃത്തിന്റെയും ശാരീരിക മാനസിക പീഡനമാണോ? ഭർത്താവ് അഭിജിത്തും സുഹൃത്ത് അജാസും ഇന്ദുജയെ ഉപദ്രവിച്ചിരുന്നതായി പോലീസ് പറയുന്നു. അജാസുമായി ദീർഘകാലത്തെ ബന്ധം ഇന്ദുജയ്ക്കുണ്ടായിരുന്നു. വിവാഹശേഷവും ഇത് തുടർന്നതിനാൽ അഭിജിത്തുമായി വഴക്കുകളും പതിവായിരുന്നു. സുഹൃത്ത് അജാസുമായും അഭിജിത്ത് വഴക്കിട്ടിരുന്നു. ഇന്ദുജയെ ആത്മഹത്യയിലേക്ക് നയിച്ചതിന് പിന്നിൽ സുഹൃത്ത് അജാസാണോ? എന്നാൽ മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി പിതാവ് പാലോട് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇൻക്വസ്റ്റ് നടക്കുന്ന സമയം ഇന്ദുജയുടെ കണ്ണിന് താഴെയും തോളിലുമായി അടുത്ത കാലത്തുണ്ടായ മർദ്ദനത്തിന്റെ പാടുകൾ കണ്ടെത്തി. മുഖത്ത് അടിയേറ്റ പാടുകളും കണ്ടെത്തിയിരുന്നു. മുഖത്തേറ്റത് ബസിന്റെ കമ്പിയിൽ തട്ടിയ പാടെന്നും വീട്ടിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും അഭിജിത്തിന്റെ അമ്മ പൈങ്കിളി പറഞ്ഞു. ഭർത്തൃവീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയുമുള്ളതായി മകൾ തങ്ങളെ അറിയിച്ചിരുന്നതായും എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചിരുന്നില്ല എന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇന്ദുജയുടെ ആത്മഹത്യക്ക് പിന്നിൽ അഭിജിത്തിന്റെ വീട്ടുകാർക്ക് പങ്കുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിന് ഇന്ദുജ ഭർത്തൃവീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയുമുള്ളതായി സ്വന്തം വീട്ടിൽ വിളിച്ചറിയിച്ചു? കെട്ടുകൾ ഇനിയും അഴിയേണ്ടിയിരിക്കുന്നു.